ജെറമ്യ ദൈവം കരുണയാണെന്ന് വ്യക്തമാക്കുന്നത് മനോഹരമായ ഒരു വചനത്തിലൂടെയാണ്. കണ്ണുനീരോടുകൂടിയാണ് അവർ വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും, നീരൊഴുക്കുകളിലേക്ക് ഞാനവരെ നയിക്കും. നമ്മുടെ കർത്താവ് അതിൻ്റെ പരിപൂർത്തിയായി നമ്മളോട് അരുളി ചെയ്ത വചനം മത്തായിയുടെ സുവിശേഷം 11:20, മത്തായി 11:29. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. കഫർണാമിലെ ഭവനത്തിൽ എന്തിനാണ് ജനം വാതിലടഞ്ഞ് നിൽക്കുന്നത്? വാതിലടച്ചവർ നിൽക്കുന്നതിൻ്റെ ഒരൊറ്റ കാരണം അവർ ക്രിസ്തുവിൽ വാതിൽ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. യോഹന്നാൻ 10-ാമത്തെ അധ്യായം 7-ാം വാക്യം നമ്മളോട് പറയുന്നു, സത്യം സത്യമായി ഞാൻ പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. യെശയ്യാ പ്രവാചകൻ പ്രവചിക്കുന്നുണ്ട്, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. മനുഷ്യരൊടുക്കുന്ന വാതിലുകൾ അടയുമ്പോൾ സ്വർഗം മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി നൽകിയ വാതിൽ അത് യേശുക്രിസ്തുവാണ്. സുവിശേഷ ചൈതന്യത്തിൻ്റെ ഫലം പേറുന്ന നാല് നന്മവരങ്ങൾ കടന്നു വരികയാണ്. അവർ താങ്ങിയെടുത്തിരിക്കുന്ന ആരെയാണ്? ഒരു തളർവാദ രോഗിയെ. തളർവാദ രോഗിക്കുള്ള സുവിശേഷം സൗഖ്യമെന്ന സുവിശേഷമാണ്. അതാണ് യേശുക്രിസ്തുവിൻ്റെ അരികിൽ നിന്ന് ലഭിക്കും എന്നുള്ള ആഴമായ വിശ്വാസത്തോടുകൂടി കടന്നു വരുവാൻ ആ പാവപ്പെട്ട നാല് നന്മ മരങ്ങളെ പ്രേരിപ്പിക്കുന്നത്. കർത്താവിൻ്റെ കരത്തിന് കീഴെയുള്ള സമർപ്പണത്തിൻ്റെ തീർത്ഥയാത്രയാണിത്.
കുളപ്പടവിൽ പിടഞ്ഞു കിടക്കുന്ന മീനിനെ എടുത്ത് വെള്ളത്തിലേക്ക് എടുത്തിടുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല. പക്ഷേ മീനിനെ സംബന്ധിച്ചോളം അതിൻ്റെ ജീവനാണ് തിരിച്ചു കിട്ടുന്നത്. ഈ 4 പേർ കൊടുക്കുന്ന നന്മ അത് തന്നെയാണ്. പക്ഷെ അവരെ സംബന്ധിച്ചോളം അവരെ ദുഃഖിതമാക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ നിലകൊള്ളുന്നത്. ഒന്ന്, ആളുകളുടെ ബാഹുല്യം. ആ ബാഹുല്യത്തിൽ എങ്ങനെ ഈ മനുഷ്യനെ അവിടെ എത്തിക്കും? അവരുടെ മുമ്പിൽ 2 സാധ്യതകളുണ്ട്. ഒന്ന്, മടങ്ങിപ്പോകാം. 2, പ്രതികൂലങ്ങൾക്ക് മുമ്പിൽ പതറാതെ നിൽക്കാം. അവർ മടങ്ങിപ്പോകാനുള്ളൊരു തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ ഇതുവരെയും പ്രത്യാശയോടുകൂടെ ആയിരുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ നിരാശനായിട്ട് മാറും. നിരാശ എന്നത് പിശാച് തരുന്ന ഒന്നാണ്. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മിലേക്ക് കടന്നു വരുന്നതാണ് നിരാശ. നിരാശ ഒരിക്കലും ദൈവം തരുന്നതല്ല, അത് പിശാച് തരുന്നതാണ്. നന്മയ്ക്ക് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കുമ്പോൾ ദൈവാത്മാവിൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കും, നമ്മൾ ശക്തരാകും. ഇവർ മടങ്ങിപ്പോകുവാൻ കൂട്ടാക്കുന്നില്ല. പതറാതെ ആ ഭവനത്തിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി ആ മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ അരികിലേക്ക് ആ തളവാത രോഗിയെ എത്തിക്കുന്നു, സൗഖ്യദായകൻ്റെ അരികിലേക്ക്. അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ജ്ഞാനം 1:2. ദൈവകരങ്ങൾക്ക് കീഴെ ചേർന്ന് നിൽക്കുന്നവർ ദൈവകരങ്ങൾക്ക് കീഴേയിലേക്ക് ഇവിടെ ഒരു പാവപ്പെട്ട മനുഷ്യനെ കൂടെ കൊണ്ടുവരികയാണ്. അവിടെ ദൈവം തമ്പുരാൻ്റെ ശക്തമായ ഇടപെടൽ അവരുടെ വിശ്വാസത്തിൻ്റെ മുകളിൽ ഉണ്ടാകുന്നു. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന വാക്കുകൾക്ക് അടിവരയിടുന്ന ഒരു വലിയ പ്രവൃത്തി നടക്കുന്നു. കേട്ടാലാരും വിശ്വസിക്കാത്ത മഹത്വമായ പ്രവർത്തനം, വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഉജ്ജ്വലമായ ഒരു പ്രവൃത്തി ഈ നാലാളിൽ നിന്ന് ഉണ്ടായപ്പോൾ കർത്താവ് അവിടെ കൊടുക്കുന്നു. അവിടെ നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്യുന്ന സത്യം അത് മത്തായി 10:32 നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായി പറയുന്നു. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. തളവാത രോഗിയോട് നമ്മുടെ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ കുമ്പസാരവും തളർന്നു കിടക്കുന്ന ജഡത്തെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തി ദൈവതിരുസന്നിധിയിലേക്ക് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ആരാധിക്കാൻ നമ്മളെ ഒരുക്കുന്നതാണ്. കൂദാശകളാകുന്ന തടയിണകൾ നമ്മൾ കെട്ടണം, കൃപാവരത്തെ ജ്വലിപ്പിക്കണം.
പശ്ചാത്തപിക്കുന്ന പാപിയെ മാറോടണയ്ക്കുന്ന സ്നേഹമാണ് ദൈവം. ദൈവപിതാവ് സ്നേഹത്തിൻ്റെ പര്യായമാണ്. ആ വലിയ സ്നേഹം എന്നത് ഒരു പാപിയുടെ മാനസാന്തരത്തിൽ സ്വർഗം സന്തോഷിക്കുന്ന അനുഭവം നമുക്ക് വ്യക്തമാക്കിക്കൊണ്ടാണ്. സഭയിലൂടെ ഈ പാപത്തിൻ്റെ മോചനം വീണ്ടും വീണ്ടും തലമുറകൾക്ക് നൽകുവാൻ സ്നേഹം കൊണ്ട് ദൈവം ഇങ്ങനെയൊരു വചനം പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ 20:23, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. യോഹന്നാൻ 20:23. നമുക്ക് എപ്പോഴും പ്രത്യാശയോടെ കർത്താവിലേക്ക് നോക്കാം. കാരണം നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. 1 പത്രോസ് 2:24. വലതുവശത്തെ കള്ളൻ്റെ കുരിശിലെ കുമ്പസാരം അവന് ലഭിക്കുവാൻ ഇടയാക്കിയത് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലാണ്. അവിടെയാണ് കർത്താവിൻ്റെ അനന്ത സ്നേഹം, ഒരു പാപിയെയും ഉപേക്ഷിക്കാത്ത, എൻ്റെ അരികിൽ വരുന്നവനെ ഒരിക്കലും ഞാൻ അനാഥമായിട്ട് വിടുകയില്ല എന്നരുളി ചെയ്ത ദൈവസ്നേഹത്തിൻ്റെ പാരമ്യം ദർശിക്കുന്നത്. കർത്താവിൻ്റെ അരികിലേക്ക് തളവാത രോഗിയെ കൊണ്ടുവന്നെത്തിച്ച 4 പേരുടെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ കർത്താവ് ആ മനുഷ്യന് രോഗശാന്തി കൊടുക്കുന്നു. ജീവിതയാത്രകളിൽ നമുക്ക് ഓർത്തിരിക്കാം, എന്നെ കരുതുന്ന ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ടെങ്കിൽ അവൻ്റെ സുവിശേഷത്തിന് വേണ്ടി മറ്റുള്ളവരെ എത്തിക്കുവാൻ തക്കവണ്ണം ഞാൻ നന്മയായിട്ട് മാറുന്നുവെങ്കിൽ എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. മറ്റൊരു ക്രിസ്തുവാകാനായിട്ടുള്ള വിളിയാണ് ദൈവം നമുക്ക് നൽകുന്നത്. ദൈവ പൈതലേ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നുവെന്ന് സങ്കീർത്തനം 34:18 നമ്മളോട് പറയുന്നു. നുറുങ്ങിയ ഹൃദയത്തോടെയാണോ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളായിരിക്കുന്നത്? ഉറപ്പായിട്ട് വിശ്വസിക്കുക, എൻ്റെ കർത്താവ് എൻ്റെ സമീപത്തുണ്ട്. മനമുരുകിയാണോ ഞാൻ കഴിഞ്ഞുകൂടുന്നത്? ഉറപ്പായിട്ടും എന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളൊരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിൻ്റെ അധരത്തിലുണ്ടായിരിക്കണം എന്ന് ജോഷുവയോട് അരുളി ചെയ്ത ദൈവം തൻ്റെ പുത്രനിലൂടെ ഈ ലോകത്തോട് അരുളി ചെയ്യുന്നു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. നമ്മുടെ കർത്താവ് വചനമയച്ച് സൗഖ്യം നൽകുന്ന ദൈവമാണ്. കരുതലിൻ്റെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു നാളും നമ്മെ അവിടുന്ന് അനാഥമായിട്ട് വിടുകയില്ല.